നൈജീരിയയിൽ കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നാലായിരം പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു വർഷത്തിൽ നാലായിരം പേര് വിശ്വാസത്തിന് വേണ്ടി കൊല്ലപ്പെടുക എന്ന് പറയുമ്പോൾ അത് മനസ്സിലാക്കണം, നൈജീരിയ ഒരു വിധത്തിൽ ക്രിസ്ത്യാനികളുടെ ശതമാനം ഒത്തിരി അധികമുള്ള ഒരു രാഷ്ട്രമാണ്. ഒരു ന്യൂനപക്ഷമല്ല അവിടെ ക്രിസ്ത്യാനികൾ. പക്ഷേ അവിടെ നാലായിരം ക്രൈസ്തവർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ എങ്ങനെ ഇത് സംഭവിക്കുന്നു? കാരണം ക്രൈസ്തവ വിശ്വാസികൾ ഒരു സോഫ്റ്റ് ടാർഗറ്റാണ്. അതായത് ആർക്ക് വേണമെങ്കിലും വന്ന് അടിച്ചിട്ട് പോകാം, കൊന്നിട്ട് പോകാം. തിരിച്ചുള്ള പ്രതികരണങ്ങൾ വളരെ ദുർബലമാണ്. അടിച്ചാൽ തിരിച്ചടിക്കാത്തവരെ കൊല്ലാനും അടിക്കുവാനും എളുപ്പമാണ്. കഴിഞ്ഞ ദിവസം ഛത്തീസ്ഗഡിൽ നിന്ന് കണ്ട ഒരു കാഴ്ച, ഒരു സുവിശേഷകനെ ഈ ജ്യോതി ശർമ്മ എന്ന് പറയുന്ന ആ ഒരു തീവ്ര ഹിന്ദുത്വ നേതാവ് മർദ്ദിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ മുഖത്ത് അടിക്കുമ്പോൾ, അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ ഞെക്കിപ്പിടിക്കുമ്പോൾ മാസ്ക് ഊരിക്കുവാനൊക്കെ ആവശ്യപ്പെട്ട് മാസ്ക് ഊരിയിട്ടാണ് ചെവിക്കല്ലിന് അടിക്കുന്നത്. അടി കഴിഞ്ഞപ്പോൾ ആ മനുഷ്യൻ യേശു കർത്താവ് പഠിപ്പിച്ചതുപോലെ മറുചെകിട് കാണിച്ചു കൊടുക്കുകയാണ്. ദാ ഇവിടെയും അടിച്ചുകൊള്ളുക എന്ന് പറയുന്നത് പോലെ മറുചെകിട് കാണിച്ചു കൊടുക്കുകയാണ്. ഇങ്ങനെയുള്ള ആളുകളെ സോഫ്റ്റ് ടാർഗറ്റ് എന്ന് പറയാം. ആക്രമിക്കാൻ എളുപ്പമാണ്. കാരണം ആക്രമിക്കാൻ വരുന്നവർക്കുറപ്പാണ് അവർക്ക് ഒരു പ്രതിരോധത്തെ നേരിടേണ്ടി വരികയില്ല. അടിച്ചാൽ തിരിച്ച് അടിക്കുകയില്ല എന്ന് അവർക്കുറപ്പാണ്. കൂടിപ്പോയാൽ അവർ പാട്ടുപാടും, സ്തോത്രം പറയും, ഹല്ലേലൂയ പറയും. അടിക്കുമ്പോൾ മറുചെകിട് കാണിച്ചു കൊടുക്കും. നമ്മുടെ കണ്ണിന് മുമ്പിൽ കണ്ട കാഴ്ചയാണ് ആ മറുചെകിട് കാണിച്ചു കൊടുക്കുന്ന മനുഷ്യൻ്റെ കാഴ്ച. അതാണ് ക്രിസ്തീയ വിശ്വാസം. അതുകൊണ്ട് കോങ്കോയിലും നൈജീരിയയിലുമൊക്കെ ക്രിസ്തു വിശ്വാസികൾ കൂട്ടക്കുരുതി ചെയ്യപ്പെടുന്നു. ക്രിസ്ത്യാനികൾ ഭൂരിപക്ഷമായിട്ട് പോലും നൈജീരിയയിൽ കഴിഞ്ഞ വർഷം നാലായിരം പേർ മരിച്ചു വീണു. സിറിയയിൽ സംഭവിച്ചത് എന്താണ്? ഈ കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തി രണ്ടാം തീയതി സിറിയയിലെ ഗ്രീക്ക് ഓർത്തഡോക്സ് ചർച്ചിൻ്റെ ആരാധന നടക്കുമ്പോൾ അതിനകത്ത് ഒരു കൂട്ടക്കുരുതി നടന്നു. മുപ്പത് ആളുകൾ മരിക്കുകയും അൻപത്തിനാല് പേർക്ക് പരിക്കേൽക്കുകയുമാണ് ചെയ്തത്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നൈജീരിയയിലെ കൂട്ടക്കുരുതി, കോങ്കോയിലെ കൂട്ടക്കുരുതി, സിറിയയിലെ കൂട്ടക്കുരുതി, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന അനുഭവങ്ങൾ. ക്രൈസ്തവർ ലോകം മുഴുവൻ പീഡിപ്പിക്കപ്പെടുന്നു, പീഡ വർദ്ധിക്കുന്നു. ട്രിബുലേഷൻ എന്ന് നമുക്ക് വേണമെങ്കിൽ വിളിക്കാം. ഉപദ്രവം വർദ്ധിക്കുന്നു. സഭ ഉണർന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ഈ കഷ്ടാനുഭവങ്ങളൊക്കെ ഒരുപക്ഷെ ക്രിസ്തുവിൻ്റെ മടങ്ങിവരവിനെ നമ്മെ ഓർപ്പിക്കുന്ന ഉണർത്തുവിളികൾ ആവാം. യേശു കർത്താവ് ആദ്യ നൂറ്റാണ്ടിൽ പറഞ്ഞു, ഇത് ഈറ്റുനോവിൻ്റെ ആരംഭമെന്ന്.
ഈറ്റുനോവ് പ്രസവവേദനയാണ്, കുഞ്ഞ് പുറത്തു വരാനുള്ള വേദന. ഒന്നാം നൂറ്റാണ്ടിൽ ആരംഭമെന്ന് പറഞ്ഞെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നു ഇന്ന് ക്രൈസ്തവ സഭ, ആഗോള സഭ നേരിടുന്ന ഈ വേദന ഈറ്റുനോവിൻ്റെ ആരംഭമല്ല, അവസാനമാണ്. അതായത് സഭ എടുക്കപ്പെടുവാൻ, സഭയാകുന്ന കുട്ടി പിറക്കുവാനുള്ള സമയം ആയിരിക്കുന്നു. ഈറ്റുനോവിൻ്റെ അവസാനത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നു എന്നാണ് ഈ സംഭവങ്ങളൊക്കെ നമുക്ക് തരുന്ന സൂചനകൾ. പ്രാർത്ഥിക്കാം, നമ്മെ, നമ്മുടെ കുട്ടികളെ സ്വർഗത്തിൽ ദൈവം സംരക്ഷിക്കേണ്ടതിന് ഈ ഈറ്റുനോവിലൂടെ, ഈ ഉപദ്രവങ്ങളിലൂടെ, ട്രിബുലേഷനിലൂടെ കടന്നു പോകാനുള്ള കൃപ നമുക്ക് കിട്ടേണ്ടതിന് പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.